മാളുവോ, ഉമ്മാന്റെ മുണ്ടൊക്കെ ശരിയല്ലേ? ഏ, അല്ലേ?
എല്ലാം ശരിയാണ് എന്റെ അമ്മ. നിങ്ങൾ മൊഞ്ചത്തേക്കണ്. വാ, നമുക്ക് തുടങ്ങാം.
ആൾക്കാര് കാണുന്നതാണേ. ആ, എന്നാ ക്യാമറ ഓൺ ആക്കിക്കോ.
Welcome to another video of അമ്മായിയമ്മ ആൻഡ് മരുമോൾ വ്ളോഗ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ കമന്റിൽ ചോദിച്ചു.
ഏ, എപ്പ ചോദിച്ചു?
ചോദിച്ചു.
ആ ആ, ചോദിച്ചു ചോദിച്ചു. നീയൊക്കെ ഏതാണെന്നല്ലേ?
എന്താണ് ഉമ്മ, വീഡിയോ ചെയ്യുമ്പോ നമ്മൾ കുറച്ച് യോ ആവണ്ടേ? നിങ്ങളെ തനി സ്വഭാവം ഒന്നും തീലെടുക്കണ്ട. യോ ആവല്ലിമ്മ.
ആ, യോ യോ.
യോ യോ.
അതാരപ്പ അങ്ങനെ ഒരു യോ പറഞ്ഞത്?
ഇന്നത്തെ കണ്ടന്റ് എന്താ? പയമ്പുരിന്ന് എങ്ങനെ പയമ്പുരി കണ്ടുപിടിച്ചു വന്നാണോ?
ലേക്കാ, നിങ്ങൾ വളർന്നു വരുന്ന രണ്ട് യൂട്യൂബേഴ്സിനെ കേട്ടോ അടിച്ചമർത്തണത്. തളരൂല ഞങ്ങള്.
അയ്യോ, ഇനി അടിച്ചാ മർത്തിയാലേ മാവേലിന്റെ അടി പാതാളത്തേക്ക് പോകും. ഓ, എന്തോ ഒരു ഇടങ്ങേറാണല്ലോ ഇപ്പൊ നിങ്ങളെ ചവിട്ടി താത്താനി.
ഓ, നെഗറ്റീവ് അത്രതാണെങ്കിലേ നിങ്ങളെ മോനോട് എനിക്കൊരു പുതിയ ഫോൺ വാങ്ങി തരാൻ പറയും.
ഓ, പുതിയൊരു ഫോണൊക്കെ വാങ്ങി തന്നു. 4K ക്ലാരിറ്റിയിൽ കാണാൻ ഗതി കിടന്നു. എനിക്കില്ല ഫോൺ.
ഇതമ്മ, നിങ്ങളെ മകനോട് മുണ്ടാക്കാൻ പറഞ്ഞട്ടോ, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് നിർത്തി ഇപ്പന്റെ പേരേക്ക് പോകും.
അല്ല ചെക്ക, എന്നോട് ഞാൻ അരി പൊടിച്ചാൻ പറഞ്ഞിരുന്നില്ലേ? ഇജ്ജ് പോയി പൊടിപ്പിച്ചോ. പോയി പൊടിപ്പിച്ചാ ചെറുക്ക. ഇവിടെ പല്ലും ചെറു വിളിച്ചു ഒത്തിരിക്കുക.
എന്നാ തുടങ്ങല്ലേ അമ്മ?
അല്ലേ മാളുവോ, ഇന്നത്തെ കണ്ടന്റ് എന്താ നമ്മളെ?
അതൊരു വെറൈറ്റി കണ്ടന്റ് ആണ് ഉമ്മ. ട്രാൻസ്ഫോമറിന് എങ്ങനെ മൊബൈലിക്ക് ചാർജ് കുത്താന്ന്.
പഠിച്ചോനെ, വൈറലാവോ?
എന്തായാലും മുട്ട ബജിന്ന് മുട്ട എങ്ങനെ വേർതിരിക്കാന്ന്, നെയ്ച്ചോറിന് എങ്ങനെ നെയ്യ് വേർതിരിക്കാന്നില്ല, ഇതിനേക്കാളൊക്കെ നല്ല കണ്ടന്റ് അല്ലേ?
അല്ല, അതൊക്കെ അടക്കട്ടെ, ആരെപ്പത് ചെയ്യാ?
അത് നിങ്ങള്.
ഏ, ഞാനോ?
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ആ ഗോൾഡൻ മൊമെന്റിലേക്ക് പോവാണ്. ഇമ്മതാ ചാർജ് കുത്താൻ റെഡി ആയിക്കണ ട്രാൻസ്ഫോമറിന്റെ അടുത്ത്. അപ്പൊ count down begins. 1, 2, 3. Video reach ആയിമ്മ, 5 million views കിട്ടി.
കുറച്ചും കൂടി കഴിഞ്ഞിക്കണെങ്കിൽ നിങ്ങളെ പരലോകത്ത് റീച്ച് ആക്കിനു.
ഉവ്വ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല. പുറത്തേ 3 ജീപ്പ് പോലീസും പിന്നെ KSEBന്റെ കുറച്ച് വണ്ടിയുണ്ട്.
എന്തിനാ?
3 പഞ്ചായത്തത്തെ കറണ്ടല്ലേ നിങ്ങളെ മേത്തു കൂടി ഓടുന്നത്.
ഉമ്മ പെട്ടെന്ന് റിക്കറാണ്, അടുത്ത കണ്ടന്റ് റെഡിയാ.